ഹായ് ഫ്രണ്ട്സ്, സുഖമാണോ നിങ്ങൾക്ക്? ഞാനിന്ന് വന്നിരിക്കുന്നത് നല്ല നാടൻ വറുത്തരച്ച സ്രാവ് കറി എങ്ങനെ ഈസി ആയിട്ട് തയ്യാറാക്കാം എന്നുള്ള റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. ഇതാണ് നമ്മുടെ സൂപ്പർ സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള വറുത്തരച്ച സ്രാവ് കറി. ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് ഒന്ന് കണ്ടാലോ? അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അതിനായിട്ട് 1 കിലോ സ്രാവ് കഴുകി ക്ലീനാക്കി മീഡിയം സൈസ് കട്ട് ചെയ്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. വളരെ ചെറുതാക്കി ഒരിക്കലും കട്ട് ചെയ്യരുത്. ഈ ഒരു സൈസാണ് ഇതിൻ്റെ കറക്റ്റ് സൈസ് കേട്ടോ. ഇനി ഇതിൽ ചേർക്കാനായിട്ട് ഒരു നാളികേരം മുഴുവനായി ചിരകിയിട്ടെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പിടി മുഴുവൻ കുരുമുളക് ചേർത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും 7 ചുവന്ന ചെറിയുള്ളിയും ചേർത്തിട്ടുണ്ട്. പിന്നെ ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. ഇത് മുഴുവനായിട്ടൊന്ന് വറുത്തെടുക്കണം. അതിന് മുന്നായിട്ട് നമ്മൾ മീൻകറിയിൽ ചേർക്കാൻ വേണ്ടിയിട്ടുള്ള കുടംപുളി അല്പനേരം വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്യാൻ ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ അത് കുതിർത്താൻ വേണ്ടി മാറ്റി വെച്ച ശേഷം ഞാനിതാ ഇവിടെ ഒരു ഉരുളി ചൂടാക്കിയിട്ട് അതിലേക്ക് നമ്മുടെ നാളികേരവും മുഴുവൻ കുരുമുളകും ചെറിയുള്ളിയും വേപ്പിലയും ഇഞ്ചി ഒന്ന് ചതച്ചിട്ടാണ് ഇട്ടേക്കുന്നത്. ഇവയെല്ലാം ചേർത്ത് നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. ഈ സമയം ഇതിലേക്ക് എണ്ണയൊന്നും ഞാൻ ചേർക്കുന്നില്ല, എണ്ണ ചേർക്കാതെയാണ് വറുത്തെടുക്കുന്നത്. ഈ സമയം നമ്മൾ ഈ ഫ്ലെയിം ഒന്ന് കൂട്ടിയിട്ടിട്ട് വേണം വറക്കാൻ. അതിന് ശേഷം പിന്നെ വറക്കുമ്പോൾ ഫ്ലെയിം കുറച്ചിടണം. ആദ്യം തന്നെ ഫ്ലെയിം കുറച്ചിട്ടാൽ നമുക്ക് ഒരുപാട് ടൈം ഇതിന് വേണ്ടി ചിലവഴിക്കേണ്ടി വരും. അങ്ങനെ ഞാൻ നമ്മുടെ വറവൊക്കെ ഇവിടെ റെഡിയാക്കി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഏകദേശം കളറൊന്ന് മാറി ഈ ഒരു കളർ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഫ്ലെയിം ഒന്ന് കുറച്ച് ഇട്ട ശേഷം വീണ്ടും ഒന്ന് വറുത്ത് കൊടുക്കുകയാണ് കേട്ടോ. നമുക്ക് ഈ കളറായാൽ പോരാ, ഒന്നും കൂടി ഡാർക്കായി കിട്ടണം കേട്ടോ. അങ്ങനെ ദാ നല്ലപോലെ വറുത്തെടുത്ത ശേഷം ഏകദേശം ഈ ഒരു കളറായി. പലരുടെയും ഒരു സംശയമാണ് ഈ ഒരു കളറായിരിക്കുമ്പോൾ തന്നെ പൊടികൾ ചേർക്കാമോ എന്ന്. ഒരിക്കലും അങ്ങനെ ചേർക്കരുത്. നല്ല ഡാർക്കായ ശേഷം മാത്രമേ നമ്മൾ ചേർക്കാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ നല്ലപോലെ വറുത്തെടുത്ത് ഈ ഒരു ഡാർക്ക് കളർ നമുക്ക് നല്ലപോലെ വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാൻ സമയമായെന്ന് മനസ്സിലാക്കാം കേട്ടോ. അങ്ങനെ നല്ല ഡാർക്കായിട്ടുള്ള നമ്മുടെ വറവ് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ഞാൻ ഫസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത്. മല്ലിപ്പൊടി ഒരിക്കലും കൂടി പോകാൻ പാടില്ല. മാക്സിമം പോയാൽ 1.75 ടീസ്പൂൺ മല്ലിപ്പൊടി മാത്രം നമ്മൾ ചേർക്കാൻ പാടുള്ളൂ കേട്ടോ. അങ്ങനെ ഫസ്റ്റ് മല്ലിപ്പൊടി ചേർത്ത് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. മല്ലിപ്പൊടി വറുത്ത് പച്ചമണമൊക്കെ മാറി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ ഈ ടൈമിൽ. ഇനി ഇതിലേക്ക് ചേർക്കാനായിട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂട്ടി നല്ല പോലെ വറുത്തെടുക്കണം. മുളക് പൊടി ചേർക്കുന്ന സമയത്ത് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം മുളക് പൊടി ചേർക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ 3/4 ടീസ്പൂൺ, അതായത് 1.75 ടീസ്പൂൺ മുളക് പൊടിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഒരുപാട് എരിവിൻ്റെ ആവശ്യം ഇവിടെ നമുക്ക് ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുരുമുളക് ചേർക്കുന്നുണ്ടല്ലോ ഇതിൽ. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി എരിവായാൽ കറിയുടെ ടെക്സ്ചറും ടേസ്റ്റും ഒന്ന് മാറും. അങ്ങനെ ഇതാ നമ്മുടെ വറവൊക്കെ ഏകദേശം ദാ ഈ ഒരു നല്ല ഡാർക്ക് കളറായിട്ട് മാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫാൻ്റെ അടിയിൽ ഒന്ന് ചൂടാറാൻ വേണ്ടി വെച്ച ശേഷം നമുക്കിത് അരച്ചെടുക്കണം.
അപ്പോൾ അത് ചൂടാറാൻ അവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് മൺചട്ടിയിലേക്ക് നമ്മുടെ കഴുകി ക്ലീനാക്കി വെച്ചിരിക്കുന്ന സ്രാവ് ഒന്നിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നേരത്തെ കുതിർത്താൻ വെച്ച പുളിയും വെള്ളവും ഒരുമിച്ച് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ വെള്ളമാണ് കേട്ടോ. സാധാ പച്ചവെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്, ചൂടുവെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഇതൊന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഈ വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ സ്രാവ് മുഴുവനായിട്ടും ഈ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന വിധത്തിലായിരിക്കണം കേട്ടോ. ദാ ഇതുപോലെ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ദാ ഈ കാണുന്ന പരുവത്തിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അര ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഉപ്പും ചേർത്ത് കൊടുത്ത ശേഷം കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് മഞ്ഞൾപ്പൊടിയൊന്നും ചേർത്ത് കൊടുക്കരുത്, നമുക്ക് മീൻകറിയുടെ കറുത്ത കളറ് മാറിപ്പോകും അങ്ങനെ ചെയ്താൽ. അപ്പോൾ നമ്മൾ ഇത്രയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. നല്ല പോലെ തിളപ്പിക്കുക എന്നതിൻ്റെ അർത്ഥം ഒരുപാട് വേവിക്കണം എന്നല്ല, നമ്മുടെ മാംസമൊക്കെ ഒന്ന് ഉറച്ചു വരുന്ന രീതിയിൽ മീനിൻ്റെ ഈ മാംസം ഒന്ന് ഉറയ്ക്കുന്ന രീതിയിൽ ഒന്ന് തിളപ്പിക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശം ഇവിടെ ഇതുപോലെ തിളപ്പിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് ഓഫ് ചെയ്തിട്ടു ഈ സമയം. അങ്ങനെ ഞാൻ നേരത്തെ നമ്മളെ വറവൊക്കെ ചൂടാറാൻ വെച്ചത് ഒന്ന് കുറച്ച് വെള്ളം ചേർത്ത് നമ്മുടെ മിക്സിയുടെ ജാറിൽ നല്ല ഫൈനായിട്ട് അരച്ചെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്ത ഈ മൺചട്ടിയിലേക്ക് നമ്മൾ ഈ അരപ്പൊന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഞാനിതാ അരപ്പ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ചും കൂടെ അരപ്പ് ബാക്കിയുണ്ടായിരുന്നേ, അതും കൂടി രണ്ടാമത് പോയി അരച്ച് ഇതുപോലെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഫൈനായിട്ട് അരച്ച് ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ സമയം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഒന്ന് ഓണാക്കി വെച്ച് നല്ല പോലെ ഒന്ന് വറ്റിച്ച് വേവിച്ച് എടുക്കണം കേട്ടോ. അങ്ങനെ ദാ ഇവിടെ ദാ ഇതുപോലെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. നമ്മളിനി എക്സ്ട്രാ വെളിച്ചെണ്ണ കാച്ചുന്ന പരിപാടി ഒന്നുമില്ല കേട്ടോ. അങ്ങനെ ദാ ഏകദേശം ഒന്ന് റെഡി ആവാറായിട്ടുണ്ട്. നല്ലപോലെ തള വരുന്നുണ്ട്. ഇതുപോലെ തുറന്നിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ദാ തിളപ്പിച്ച് കുറുകി കുറുകി വരാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാറുണ്ടല്ലോ ഇതുപോലെ ലൂസാക്കി വേണം ഫസ്റ്റ് തന്നെ എടുക്കാൻ, കാരണം കറി ഇരിക്കും തോറും കുറുകും. അങ്ങനെ ദാ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് ഫ്രഷായ വേപ്പിലയും ചേർത്ത് ഒന്ന് ഇത് അടച്ചു വെക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അടച്ചു വെക്കുമ്പോൾ മുഴുവനായിട്ടും അടച്ചു വെക്കരുത്, പകുതി തുറന്ന രീതിയിൽ ഒന്ന് അടച്ചു വെക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവർക്കും ഈ കറി ഇഷ്ടമായോ? അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കുമല്ലോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ കാണണമെങ്കിൽ, നാടൻ റെസിപ്പീസൊക്കെ കാണണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണേ. ബൈ.